Palakkad Kanjirappuzha വാക്കോടിൽ കൂട്ടിലായ പുലിയെ ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. ശിരുവാണി കേരളമേട് കാട്ടിലാണ് പുലിയെ തുറന്നുവിട്ടത്. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പുലിയെ കാട്ടിലേക്ക് തുറന്നുവിട്ടിരിക്കുന്നു. എപ്പോഴാണ് പുലിയെ വിട്ടത്?
സ്മൃതി, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ആ പുലി വനവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ അകപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒരാഴ്ച മുൻപാണ് ഈ പറയുന്ന വാക്കോട് മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് ആ തൊഴിലാളികൾ, റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ പറഞ്ഞത്. അതനുസരിച്ചാണ് വനവകുപ്പ് കൂട് സ്ഥാപിച്ചത്. പിന്നീട് ഒരാഴ്ച കാത്തിരിപ്പിന് ശേഷം പുലി ഇന്നലെ കുടുങ്ങുകയും ചെയ്തു. അതിന് പിന്നാലെ തന്നെ വനവകുപ്പ് സംഘം സ്ഥലത്തെത്തി ആ പുലി അവിടെ നിന്ന് മാറ്റാനുള്ള തീരുമാനമെടുത്തിരുന്നു. ഒപ്പം തന്നെ അതിന്റെ ആരോഗ്യനില പരിശോധിച്ച ശേഷം മാത്രമേ തുറന്നുവിടുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ എന്നുള്ളതായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പ്രാഥമിക പരിശോധനയിൽ തന്നെ പുലിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ള കണ്ടെത്തൽ വനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെയാണ് ഇപ്പോൾ ആ ശിരുവാണി കേരളമേട് ആ ഭാഗത്തുള്ള ആ ഉൾവനത്തിലേക്ക് ഇന്ന് പുലർച്ചെയോടുകൂടി പുലിയെ എത്തിക്കുന്നതും അവിടെ തുറന്നു വിടുകയും ചെയ്തിട്ടുള്ളത്. മേഖലയിൽ നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ആ ആശങ്കയ്ക്ക് ഇതോടുകൂടി വിരാമമാകും എന്നുള്ള പ്രതീക്ഷയാണ് ഈ വാക്കോട് മേഖലയിലുള്ള ജനങ്ങളെ സംബന്ധിച്ച് ഉള്ളത് താനും. സ്മൃതി.
ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.